മുൻപ് ഒരു വീട്ടിൽ ഒരു എ സി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴത് നാലെണ്ണമായി. ആയിരം മെഗാവാട്ട് വൈദ്യുതിയുടെ ഉപയോഗമാണ് ഇതുവഴി വർദ്ധിച്ചിരിക്കുന്നത്. മറ്റ് മാർഗങ്ങളൊന്നും മുന്നിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ തോതിൽ നിരക്ക് വർദ്ധിക്കാൻ നിർബന്ധിതരായിരിക്കുന്ന വിശദീകരണമാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ പറയാനുള്ളത്. കൽക്കരി ഉപയോഗിച്ച് അയ്യായിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായാൽ പന്ത്രണ്ട് പൈസയുടെ വർധനവ് വരുത്തില്ലെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിന്റെ അതുവരെയുള്ള കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നത് ഇപ്പോഴിതാ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയായി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കെ എസ് ആർ ടി സിയെ പോലെ ഒരു വെള്ളാനയായി മാറുകയാണ് കെ എസ് ഇ ബിയും. നിരക്ക് വർധനവ് സാധാരണക്കാരെ ബാധിക്കില്ല എന്നാണ് ബോർഡിന്റെ ഉറപ്പ്. ഇരുന്നൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് മാത്രമാകും പതിനാറ് പൈസയുടെ വർധനവുണ്ടാകുന്നത്. എന്തിനാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത് എന്നതിനും മന്ത്രിക്ക് നിലപാടുണ്ട്. തൊണ്ണൂറ്റിയേഴ് കോളനികളിൽ ഇനിയും വൈദ്യുതി എത്തിക്കേണ്ടതുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അൻപത് യൂണിറ്റിൽ താഴെയുള്ള ഉപയോഗത്തിന് ചാർജ് ഈടാക്കുന്നില്ല. ഇതൊക്കെ നടപ്പാക്കണമെങ്കിൽ അല്പ നിരക്ക് വർധന വരുത്തിയാൽ മാത്രമേ സാധിക്കൂ എന്നാണ് മന്ത്രിയുടെ അവകാശം. തീർന്നിട്ടില്ല. മലബാർ മേഖലയിൽ വൈദ്യുതി സംവിധാനങ്ങൾ കുറവാണ്. കാസർഗോഡ് ഉൾപ്പെടെ പുതിയ സബ്സ്റ്റേഷനുകൾ ഇത്തവണയാണ് വന്നത്. ഇതിനെല്ലാം പണം ആവശ്യമാണ്. സർക്കാർ സഹായം വളരെ പരിമിതമാണ്. അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ മറ്റ് വഴികൾ ഇല്ലാത്തത് കൊണ്ടാണ് നിരക്ക് വർധനവിലേക്ക് പോകുന്നത്. എന്തായാലും വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധവുമായി നിരത്തിലിറങ്ങിക്കഴിഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടാക്കിയ ദീർഘകാല കരാർ റദ്ദാക്കി അഴിമതിക്ക് ശ്രമിച്ചതാണ് ബോർഡിനുണ്ടായ അധിക ബാധ്യതയ്ക്ക് പ്രധാന കാരണമെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. യൂണിറ്റിന് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് വൈദ്യുതി ഏഴ് വർഷമായി വാങ്ങിക്കൊണ്ടിരുന്നവരാണ് കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ആറര രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ നൽകി വാങ്ങേണ്ടി വരുന്നത്. ഇതിലൂടെ മൂവായിരം കോടി രൂപയുടെ അധിക ബാധ്യതയാണ് ബോർഡിനുണ്ടായത്. ഈ നഷ്ടം ജനത്തെ അടിച്ചേൽപ്പിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതേസമയം ഉപഭോക്താക്കൾക്ക് അധിക ബാധ്യത വരാതെയും ഇളവുകളിലേറെ നിലനിർത്തിയും വൈദ്യുതി നിരക്കിൽ നേരിയ വർധനവെന്നാണ് ബോർഡിന്റെ ഔദ്യോഗിക വിശദീകരണം. യൂണിറ്റിന് ശരാശരി പതിനാറ് പൈസ വർദ്ധിപ്പിച്ചാണ് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയത്. പുതുക്കിയ നിരക്ക് ഡിസംബർ അഞ്ചിന് തന്നെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ആയിരം വാട്ട്സ് കണക്റ്റഡ് ലോഡും പ്രതിമാസം നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗവുമുള്ള ബി പി എൽ ഗാർഹിക ഉപഭോക്താക്കൾക്ക് നിരക്ക് വർദ്ധിക്കില്ല എന്നാണ് ബോർഡിന്റെ നിലപാട്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫും വർദ്ധിക്കില്ല. ഒന്നര ലക്ഷത്തോളം ചെറുകിട വ്യവസായികൾക്ക് നിരക്ക് പത്ത് ശതമാനം കുറയുമെന്നും ഇവർക്ക് ഫിക്സഡ് ചാർജിലും വർധന ഉണ്ടാകില്ലെന്നും ബോർഡ് ഉറപ്പു നൽകുന്നു. പകൽ പത്ത് ശതമാനം ഇളവ് വരുന്നതിലൂടെ വ്യവസായങ്ങൾക്ക് ബില്ല് കുറയുമെന്നാണ് വൈദ്യുതി ബോർഡിന്റെ കണക്കുകൂട്ടലും.